ഇപ്പോൾ നടൻ സിദ്ദിഖ് അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ചോദ്യം ചെയ്യലിന് ഹാജരാകുമോ?
തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സിദ്ദിഖ് പ്രതികരിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.
അന്വേഷണത്തോട് സഹകരിക്കുമോ? അന്വേഷണത്തോട് സഹകരിക്കുമോ? ഈ ഒളിവിലേക്ക് മാറിയത് വലിയ വിമർശനം വരും. തുടർ നീക്കം എന്താണ്? ചോദ്യം ചെയ്യലിന് ഹാജരാകുമോ? അന്വേഷണത്തോട് സഹകരിക്കുമോ? ഈ ഇത്രയും ദിവസം ഒളിവിലായെന്നുള്ള വലിയ വിമർശനമുണ്ട്. പക്ഷേ
സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കഴിഞ്ഞ ദിവസമാണ് സിദ്ദിഖിന് ലഭിച്ചത്. അതേ തുടർന്ന് അദ്ദേഹം ഒളിവിലായിരുന്ന അദ്ദേഹം പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോൾ മകനൊപ്പം അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ കൊച്ചിയിലെ ഓഫീസിൽ എത്തി നിയമപരമായ മറ്റ് നടപടികൾ ഉൾപ്പെടെ ചർച്ച ചെയ്തതിനു ശേഷം അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയാണ്.
നോട്ടീസ് ലഭിച്ചോ?
വാഹനത്തിൽ സിദ്ദിഖുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്ന് സിദ്ദിഖ് ഒളിവിൽ പോയിരുന്നു. സംസ്ഥാനം വിട്ടു എന്ന വിധത്തിൽ ഉൾപ്പെടെ വിവരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവസാനം പുറത്തു വന്ന വിവരം. അതിനിടയിലാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് സിദ്ദിഖിന് ജാമ്യം ലഭിക്കുകയും ചെയ്തത്. ആ പശ്ചാത്തലത്തിൽ ഒളിവിൽ നിന്ന് പുറത്തേക്ക് വരികയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പ്രതികരണമൊന്നും നടത്താൻ തയ്യാറാവുകയും ചെയ്തിട്ടില്ല. ദീർഘനേരമായി അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയുടെ ഓഫീസിൽ സിദ്ദിഖ് അഭിഭാഷകനുമായി ചർച്ച നടത്തുകയായിരുന്നു, അഭിഭാഷകരുമായി ചർച്ച നടത്തുകയായിരുന്നു. ചിരിയിൽ മറുപടി ഒതുക്കിക്കൊണ്ടാണ് സിദ്ദിഖ് പോവുകയും ചെയ്യുന്നത്. ഇടക്കാല മുൻകൂർ ജാമ്യമാണ് സിദ്ദിഖിനെ സുപ്രീം കോടതി ഇന്നലെ ഉപാധികളോടെ അനുവദിക്കുകയും ചെയ്തത്. ഉപാധികൾ ഉൾപ്പെടെ വിചാരണ കോടതി തീരുമാനിക്കും എന്ന കാര്യം ഉൾപ്പെടെ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. 8 വർഷം എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ നടപടിയൊന്നും എടുത്തിരുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഉൾപ്പെടെ ഈ പരാതിയുമായി, അതിജീവിതയുടെ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.